കല്യാൺ സിൽക്സ് സെലക്ട് പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. മൂന്ന് നിലകളിലായി 15,000 ചതുരശ്ര അടിയിലാണ് ഷോറൂം ക്രമീകരിച്ചിരിക്കുന്നത്. Ready to stitch churidar, innerwear, night wear, western wear, readymade churidar എന്നിവയുടെ വലിയ കളക്ഷനുകളും മംഗല്യപ്പട്ട്, കാഞ്ചീപുരം, ബനാറസ്, പോച്ചമ്പള്ളി എന്നിവിടങ്ങളിൽ കല്യാൺ സിൽക്സിന്റെ സ്വന്തം തറികളിൽ നെയ്തെടുത്ത സാരികളും പ്രത്യേകതയാണ്. ഡെയിലി വെയർ സാരികൾ, ബ്ലൗസ് മെറ്റീരിയൽസ്, ധാവണി, ലാച്ച, ഫർണിഷിംഗ് മെറ്റീരിയൽസ് എന്നിവയും ലഭ്യമാണ്. പുരുഷന്മാർക്കും കുട്ടികൾക്കുമുള്ള വസ്ത്രങ്ങൾക്ക് വേണ്ടി പ്രത്യേക ഫ്ലോർ ക്രമീകരിച്ചിട്ടുണ്ട്. Shirting, suiting, gents readymade, gents innerwear, dhoti എന്നിവയ്ക്ക് പുറമെ കിഡ്സ് വെയറിലെ വലിയ ശ്രേണികളും ഈ ഫ്ലോറിൽ ലഭ്യമാണ്. മുഹമ്മദ് മുഹസിൻ എംഎൽഎ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഓണക്കാല ഓഫറായ ഓണക്കോടിക്കൊപ്പം 2 കോടിയും എന്ന സമ്മാന പദ്ധതിയുമുണ്ട്. പട്ടാമ്പി നിവാസികൾക്ക് കൂടുതൽ എളുപ്പത്തിൽ കല്യാൺ സിൽക്സിന്റെ സേവനം ലഭ്യമാകുമെന്ന് കല്യാൺ സിൽക്സിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ടി.എസ്. പട്ടാഭിരാമൻ പറഞ്ഞു.
ഓണത്തിന് മുമ്പ് തന്നെ തുറക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞങ്ങളിത് പെട്ടെന്ന് തന്നെ ഉദ്ഘാടനം നടത്തിയത്. വളരെ നല്ല ഒരു സ്വീകരണമാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇത് ഞങ്ങളെ സംബന്ധിച്ച് 33-ാമത്തെ കല്യാൺ സിൽക്കിന്റെ ഷോറൂമും ബാക്കി ഫാസിയോ സൂപ്പർ മാർക്കറ്റ് എല്ലാം കൂടി 53-ാമത്തെ ഷോറൂമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തത്. നമുക്ക് നല്ല കല്യാൺ സിൽക്കിനെ വളർത്തി വലുതാക്കിയത് മലയാളികളാണ്. മലയാളികൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെയൊക്കെ നമ്മൾ എത്തിച്ചേരുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം.